ചില കൂട്ടുകാരൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്, എന്നും നിങ്ങൾക്ക് ഈ കുക്കിംഗ് വീഡിയോസ് ഉള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്ലീനിങ്ങും ഉൾപ്പെടുത്തിക്കൂടെ വീഡിയോയിൽ. എനിക്ക് കുക്കിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ ഇഷ്ടം. ക്ലീനിങ്ങൊക്കെ നമ്മളെല്ലാവരും ചെയ്യണതല്ലേ, കുക്കിങ്ങും നമ്മളെല്ലാവരും ചെയ്യണതാണ്. പക്ഷേ എല്ലാവരും ഒരേ രീതിയിലാവില്ലല്ലേ കുക്ക് ചെയ്യുക, പലരും പല രീതിയിലാവും കുക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കുമ്പളങ്ങയും ചിക്കനും വെച്ചിട്ടുള്ള ഒരു കറിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കണത്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് കുറച്ച് ചിക്കൻ മസാല കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു 2 സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ടാവും. പിന്നെ അതേപോലെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈ കൊണ്ട് തിരുമ്മി കുഴച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് നല്ലോണം പിടിക്കട്ടെ. പിന്നെ നമ്മളെ തൊടിയിലേ നല്ല അടിപൊളി വിളഞ്ഞ കുമ്പളം കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്നാണ് കുമ്പളങ്ങ എടുക്കുന്നത്. ബീഫും കുമ്പളങ്ങയും നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ചിക്കനും കുമ്പളങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിക്ക് തേങ്ങാച്ചോറും കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റ് തന്നെ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ മുറിച്ച് ഒരു കഷ്ണം ഞാൻ എടുത്തിട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. ബാക്കിയുള്ളത് തറവാട്ടിക്കാണ് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു എല്ലാവർക്കും കൊടുത്തോളും വിചാരിച്ച്. പിന്നെ അവിടെ ഒരു ചെറിയ കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടോ. അതിക്ക് കറിവേപ്പിൻ്റെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുമ്പളം കണ്ടല്ലോ, അതിക്കും കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിലും ചിക്കൻ മസാലയൊക്കെ നല്ലോണം പിടിക്കട്ടെ. പിന്നെ അതാ സവാള വഴന്ന് വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. കുറേശ്ശെ മസാലപ്പൊടികളും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആ മസാലപ്പൊടികളെ പച്ചമണക്ക് മാറി വന്നതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. നല്ലോണം വഴറ്റിയെടുക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ചിക്കൻ ഒരു ഹാഫ് വേവായപ്പം പിന്നെ ഞാൻ തുറന്നിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ തിരുമ്മി വെച്ച ആ ഒരു കുമ്പളം കണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഇനി വേവിച്ചെടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ഒപ്പം കടന്ന് കുമ്പളങ്ങി വേവണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിത്തെ ചിക്കനെക്കാട്ടിലും ടേസ്റ്റ് ഇതിത്തെ കുമ്പളങ്ങ കഴിക്കുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ചിക്കനും കുമ്പളങ്ങയും ഒക്കെ വെന്ത് വന്നതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാണ്ടല്ലോ അടിപൊളിയായിട്ടോ കറി. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് കറി ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറുതായി നീളത്തിൽ അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. 2-3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് തൂമിച്ചിട്ട് ഇതാ നമ്മളെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇപ്പം നല്ല അടിപൊളി ഒരു സ്മെല്ല് വരുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്തതുകൊണ്ടേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഇനി നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തൂമിച്ചാലും മതി. തേങ്ങാച്ചോറും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതും കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ. പക്ഷേ നമുക്ക് തേങ്ങാച്ചോറൊന്നുമില്ല, ഇന്ന് ഞാൻ പച്ചരിച്ചോറാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെയാണ് ഇത് കഴിക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ.